ഡിസംബറായി, ഒരു വർഷം തീരാറായി. നമ്മൾ പ്ലാൻ ചെയ്ത കുറേ കാര്യങ്ങളൊക്കെ, ഞാൻ കുറേ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല, കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നു. ഞാനിപ്പോൾ ഈ ഒരു യൂട്യൂബ് വീഡിയോസ് അല്ലെങ്കിൽ Instagram ഇൽ ഓൺ കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് വർഷങ്ങളായിട്ട് ആഗ്രഹിച്ച് പ്ലാൻ ചെയ്ത കാര്യങ്ങളാണ്. ഇപ്പോഴാണ് എനിക്ക് കുറച്ചെങ്കിലും റെഗുലറായിട്ട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ പറ്റിയത്. അതുപോലെ തന്നെ കുറേ ആളുകൾ സ്വന്തമായിട്ട് ചെയ്യണം, ഓൺ കണ്ടന്റുകൾ, ഓൺ ക്രിയേഷൻ ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ, യൂട്യൂബ് ചാനൽ Instagram ഇലൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ ഉണ്ടാവുമല്ലോ. അപ്പം ഇനിയെങ്കിലും ഇപ്പൊ ഈ ഡിസംബറായി, ഒരു മാസമുണ്ട് ഈ വർഷം തീരാനായിട്ട്. അപ്പൊ ഈ ഒരു മാസം കൊണ്ട് നമ്മൾ പ്രിപ്പയർ ആകുക. കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് പറയാൻ സാധിക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. നമ്മൾ ഒരുമിച്ച് ഞാനും കൂടി ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ് പറയുന്നത്. വീഡിയോ ക്രിയേഷന്റെ കാര്യങ്ങളാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിലെ പ്ലാനിങ്, ഷൂട്ടിങ്, എഡിറ്റിങ്ങിനെ കുറിച്ചിട്ടാണല്ലോ ഇപ്പൊ കുറെ വീഡിയോസ് ചെയ്യുന്നത്. അപ്പൊ അത് നമ്മുടെ ഒരു വീഡിയോ ചെയ്യാനായിട്ടുള്ള ആവശ്യമുള്ള കാര്യമാണ് എഡിറ്റിംഗ്. അതിന്റെ കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇനി ഉണ്ടെങ്കിലും ഒരാൾക്ക് സ്റ്റാർട്ട് ചെയ്യാനും പഠിക്കാനും പറ്റുന്ന കുറെ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി അതിന്റെ അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞാൽ പബ്ലിഷിംഗ് ആണ്. പബ്ലിഷിങ്ങും പ്രൊമോട്ടിങ്ങും ആയിട്ടുള്ളത്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കണം. അതായത് വീഡിയോസ് അപ്ലോഡ് ചെയ്യേണ്ടതും YouTube ഇൽ ചെയ്യേണ്ടതും അല്ലെങ്കിൽ Instagram ഇലൊക്കെ ഉള്ള അതിന്റെ ആൽഗോരിതം കാര്യങ്ങളും എങ്ങനെ അപ്ലോഡ് ചെയ്യാം, റീച്ച് ഉണ്ടാക്കുന്നതിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ, സക്സസ് ആകാന്നുള്ള കാര്യങ്ങളാണ് ഇനിയും പറയാൻ പോകുന്നത്. അപ്പൊ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ആണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്യണം. എൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഒരു 100 ചാനലെങ്കിലും, 100 കൂടാം അല്ലെങ്കിൽ കുറയാം. അപ്പൊ അങ്ങനെയുള്ള നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യണമെന്നുള്ള ഒരു ആഗ്രഹമാണ് ഉള്ളത്.